അപ്പോൾ പാഞ്ചാലിക്ക് സന്ദർശകരില്ല, കാണാൻ വരുന്നതൊക്കെ ധർമ്മപുത്രരെ, പിന്നെ പാണ്ഡവന്മാരെയും. അപ്പം അതിലൊരു പ്രാമുഖ്യക്കുറവ് അനുഭവിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് പാഞ്ചാലിയെ കാണാൻ സത്യഭാമ വന്നിരിക്കുന്നത്. വലിയ സന്തോഷമായി. അവർ രണ്ടുപേരും കൂടി വിശ്രംഭ സംഭാഷണങ്ങൾക്ക് വേണ്ടി ആശ്രമത്തിൻ്റെ ഉള്ളിലേക്ക് പോയി. ഇവർ മുറ്റത്തങ്ങനെ ശിബിരം അടിച്ചിരിക്കുകയാണ്. സംശയം അങ്ങനെ നിൽക്കുന്നു. ആ സംശയത്തിന് മറുപടി പറയുന്നതിന് മുമ്പ് Krishna കയറി പാഞ്ചാലിയോട് പറഞ്ഞു, നിൻ്റെ മക്കളെയൊക്കെ ഞാൻ പാഞ്ചാലത്തിൽ നിന്ന് കൊണ്ടുപോന്നു. അവിടെ നിന്ന് യാദവന്മാരുടെ അഭ്യാസങ്ങളും കൂടി പഠിക്കട്ടെ എന്ന് വിചാരിച്ച് പാഞ്ചാല രാജ്യത്തിൽ നിന്ന് മക്കളെയൊക്കെ കൊണ്ടുവന്ന് മക്കളൊക്കെ ഇപ്പോൾ അഭിമന്യുവിനോടൊപ്പം ദ്വാരകയിലുണ്ട്. അവർ അനർത്ഥന്മാരോടും അന്ധകന്മാരോടും വൃഷ്ണികളോടും ഒന്നിച്ചു ചേർന്ന് നിങ്ങളുടെ വിയോഗമറിയാതെ അവർ രസിച്ചുകൊണ്ട് ജീവിക്കുന്നു. അതുകൊണ്ട് മക്കളെ ചൊല്ലിയുള്ള പ്രയാസം നിനക്കുണ്ട് ഇല്ലേ? ഉണ്ട്. ആ, പ്രയാസപ്പെടേണ്ട ഒരാവശ്യമില്ല. അവർ വലിയ യുദ്ധ വിദഗ്ധന്മാരും വേദവിദ്യാ പാരംഗതന്മാരുമായി അവർ യാദവന്മാരുടെ കൂടെ സുഖമായി വസിക്കുന്നു. അതിനെ ചൊല്ലി ഖേദിക്കേണ്ടതില്ല. ഇനി ഏത് കാര്യത്തിനും അവരെ നമുക്ക് ഉപയോഗിക്കത്തക്ക വിധത്തിൽ അവരെല്ലാ കാര്യത്തിലും പ്രാഗൽഭ്യം നേടിയിരിക്കുന്നു. വിദ്യയിലും യുദ്ധത്തിലും എല്ലാത്തരം വേദങ്ങളിലും അവർ അതിൻ്റെ ആ വേദങ്ങളുടെ പാരംഗതന്മാരായി കഴിഞ്ഞിരിക്കുന്നു. അവരെക്കുറിച്ച് ഇനി ഒരു തരത്തിലുമുള്ള ആശങ്ക ആവശ്യമില്ല. ഇപ്പം ചോദിക്കാതെ തന്നെ Krishna വന്നാൽ ചോദിക്കാവുന്ന ഒരു ചോദ്യത്തിൽ പ്രമുഖമായ ഒന്നാണ് പാഞ്ചാലിക്ക് ചോദിക്കാവുന്നത്. ചോദിക്കാതെ തന്നെ അതിന് മറുപടി പറഞ്ഞ് പാഞ്ചാലിയെ ഒഴിവാക്കി. അത് കഴിഞ്ഞാണ് മാർക്കണ്ഡേയ മഹർഷിയെയും മറ്റും അദ്ദേഹം അഭിവാദ്യം ചെയ്യുന്നതും നാരദനെ അഭിവാദ്യം ചെയ്യുന്നതും അവരെ തൻ്റെ വണക്കം വന്ദനം അറിയിക്കുന്നതും ഒക്കെ. അത് കഴിഞ്ഞ് Krishna നും ഇവരുടെ കൂട്ടത്തിലിരുന്നു. അപ്പോൾ ഈ ചോദ്യം വീണ്ടും ആവർത്തിച്ചു. Krishna നും കൂടി കേൾക്കട്ടെ എന്ന് വിചാരിച്ചാവും. ധർമ്മപുത്രർ വീണ്ടും ആവർത്തിച്ചു. ഇദ്ദേഹം പറഞ്ഞു, നിൻ്റെ ചോദ്യം പ്രസക്തമാണ്, പക്ഷേ ആ ചോദ്യത്തിന് ഒറ്റ വാക്യത്തിൽ ഉത്തരം പറയാൻ സാധ്യമല്ല. രണ്ടും ഒരുപോലെ ചേർന്നാണ് സമൂഹത്തെ നയിക്കുന്നത്. രണ്ടും സംയോജിതമായാണ് ധർമ്മത്തെ നിലനിർത്തുന്നത്. അതുകൊണ്ട് ബ്രാഹ്മമാണ് മേലെ എന്നോ ക്ഷാത്രമാണ് മേലെ എന്നോ പറയാൻ സാധ്യമല്ല. രണ്ടിനും സമൂഹത്തിൽ രണ്ട് തരത്തിലുള്ള കർത്തവ്യമാണ്. ഈ രണ്ടും കൂടി സംയോജിതമായി പ്രവർത്തിച്ചാൽ മാത്രമേ സമൂഹം അഭംഗുരമായി അനശ്വരമായി പുരോഗതി പ്രാപിക്കുകയുള്ളൂ.
എന്നിട്ട് ചിരിച്ചിട്ട് പറഞ്ഞു, ഇത് ചോദിക്കുന്ന ക്ഷത്രിയനാണല്ലോ, അതുകൊണ്ട് ക്ഷത്രിയനെ ആദ്യം തന്നെ കയറി വ്രണപ്പെടുത്തണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇത് പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, ബ്രാഹ്മണർക്ക് മറ്റൊരു സവിശേഷതയുണ്ട്. ആ അതാണ് എനിക്കറിയേണ്ടത്. അവർക്ക് വാക്ക് ആയുധമാകും. അപ്പോൾ ആയുധമെടുക്കാത്തവരാണ്, ആയുധം പ്രയോഗിക്കാത്തവരാണ്, യുദ്ധം ചെയ്യാത്തവരാണ്, ശത്രുവിനെ വീര്യം കൊണ്ട് നേരിടാത്തവരാണെന്ന് ധരിക്കരുത്. അവർ വാഗ്വീര്യന്മാരും വാഗായുധന്മാരുമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ആയുധം കൊണ്ട് നടക്കണ്ട, വാക്കായുധമാണ്. ഭസ്മമായി പോകട്ടെ എന്ന് പറഞ്ഞാൽ ഭസ്മമായി പോകും. അതുകൊണ്ട് ക്ഷാത്രത്തെ നിയന്ത്രിക്കേണ്ട തരത്തിലുള്ള ഭരണപരമായ സ്തംഭനങ്ങളോ ഭരണപരമായ സ്വാർത്ഥതകളോ ഭരണപരമായ അധർമ്മങ്ങളോ പരിപാലനത്തിൽ അശ്രദ്ധയോ പ്രജകളുടെ ഹിതം നോക്കാതെ യഥേച്ഛം ഭരിക്കുകയോ ചെയ്യുമ്പോൾ ബ്രാഹ്മണൻ, യഥാർത്ഥ ബ്രാഹ്മണൻ അക്കാര്യത്തിൽ ഇടപെടുകയും രാജാവിനെ നിയന്ത്രിക്കുകയും വേണ്ടിവന്നാൽ ശപിക്കുകയും ചെയ്യും. അപ്പോൾ ആയുധം കൊണ്ട് അവരെ ഒതുക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ടാണ് വാഗായുധന്മാരാണ് എന്ന് പറഞ്ഞത്. നിങ്ങൾ നിങ്ങളുടെ ആയുധം ഉപയോഗശൂന്യമാണല്ലോ എന്ന് വളരെ വേദനയോടുകൂടി സാക്ഷാത്കരിക്കേണ്ടി വരും. ആയുധം ഉപയോഗശൂന്യമാകുന്ന സന്ദർഭങ്ങളിൽ ഏറ്റവും പ്രമുഖ പ്രമുഖമായ സന്ദർഭം അത് ഒരു യോഗിയുമായി അല്ലെങ്കിൽ ഒരു സന്യാസിയുമായി അല്ലെങ്കിൽ ഒരു ഋഷിയുമായി നേരിടുമ്പോഴായിരിക്കും. ഈ മൂന്ന് പേരിലും തെളിഞ്ഞ് വിളങ്ങുന്നത് എന്തായിരിക്കും? അവരുടെ ബ്രാഹ്മശക്തിയാണ്. ബ്രാഹ്മശക്തി, അതേ ബ്രാഹ്മശക്തി കൊണ്ട് തന്നെയാണ് രാജാവ് പ്രജകളെ ധർമ്മലംഘനത്തിൽ നിന്ന് വ്യാവർത്തിപ്പിച്ച് നിർത്തുന്നതും, അല്ലെങ്കിൽ ധർമ്മലംഘനം, പ്രജാധർമ്മ ലംഘനം ഉണ്ടാകാതിരിക്കാൻ ഉപയോഗിക്കുന്ന ദണ്ഡനാധികാരം അതേ ബ്രാഹ്മശക്തിയിൽ നിന്ന് തന്നെ ഉണ്ടാവുന്നതാണ്. പക്ഷേ എങ്കിലും പലപ്പോഴും രാജാക്കന്മാരുടെ കർമ്മം നിഷ്കാമമാകാത്തതുകൊണ്ട് അവർക്ക് ഭരണപരമായ അപഭ്രംശങ്ങൾ സംഭവിക്കും. ഇത് ഋഷിമാർക്കും വല്ലപ്പോഴും സംഭവിക്കാവുന്നതാണ്. എങ്കിലും രാജാക്കന്മാർക്ക് സംഭവിക്കുന്നത് പോലെ സംഭവിക്കില്ല. കാരണം അവർ പ്രജകളുടെ നിത്യജീവിതത്തിൽ ഇടപെട്ട് പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ ഇടപെട്ട് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏകാഗ്രത നഷ്ടപ്പെടുകയും അവരുടെ ധർമ്മശ്രദ്ധ നഷ്ടപ്പെടുകയും അവർക്ക് അവരുടെ ശത്രുക്കളോട് അവർ അധർമ്മികളാണ് എന്നതുകൊണ്ടുള്ള ശത്രുത മാത്രമല്ല തോന്നുന്നത്, യഥാർത്ഥത്തിലുള്ള ശത്രുത തോന്നുകയും അധർമ്മത്തെ വെറുക്കുന്നതിന് പകരം വ്യക്തിയെ തന്നെ വെറുക്കുകയും ചെയ്യുന്ന സ്വാർത്ഥതയിലേക്കും സ്വാർത്ഥതയിലേക്ക് അവർ നയിക്കപ്പെടുകയും അങ്ങനെ വരുമ്പോൾ അവരുടെ ഭരണം നിഷ്കാമകർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ക്ഷത്രിയന്മാരുടെ ക്ഷത്രിയന്മാരിലുള്ള ബ്രാഹ്മശക്തി പെട്ടെന്ന് തിരോഭവിക്കും. അത്തരം സന്ദർഭങ്ങളിൽ യഥാർത്ഥ ബ്രാഹ്മണൻ എന്തു ചെയ്യും? ഇവരെ ശപിക്കുകയോ അല്ലെങ്കിൽ രാജസ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിന് ആ കാലത്തിന് അനുസൃതമായി ഏതേതെല്ലാം നടപടികൾ ചെയ്യണമോ അതാത് നടപടികൾ ചെയ്ത് പ്രജകളെ രക്ഷിക്കേണ്ട ചുമതലയും ബ്രഹ്മത്വത്തിൽ വന്നു ചേരും. അതുകൊണ്ട് ബ്രഹ്മത്വമാണ് മുഖ്യം. രണ്ടും സംയോജിതമായി പോകുന്നതാണ് രാജ്യത്തിനും സംസ്കാരത്തിനും പ്രജകൾക്കും ലോകജീവിതത്തിനും ഉത്തമം.
ഈ Bhagavad Gita യിലെ ഈ യോഗേശ്വരനായ Krishna ന്റെ തപോവീര്യവും Arjuna ന്റെ ക്ഷാത്രവീര്യവും ചേർന്നാലേ ഈ ശ്രീയും ഐശ്വര്യവും നീതിയും ഒക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും സമന്വയത്തിലാണ് ലോകത്തിൻ്റെ നിലനിൽപ്പ് എന്നൊരു പ്രഖ്യാപനം അല്ലായിരുന്നോ ഭഗവാൻ നടത്തിയത്?
അതെ,
എന്ന് വെച്ചാൽ ക്ഷാത്രവീര്യം കൊണ്ട് മാത്രം ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നർത്ഥം.
ഇല്ല, അതാണ് പറഞ്ഞു വെച്ചത് ആദ്യം.
ഉം.
അത് കഴിഞ്ഞിട്ട് ക്ഷാത്രവീര്യത്തെക്കാളും മേലെയാണ്, ഭരണാധിപന്മാരുടെ വീര്യത്തെക്കാളും മേലെയാണ് ഭരണാധിപന്മാർക്ക് ഉപദേശം കൊടുക്കുന്നവർ.
ഉം.
ഭരണാധിപന്മാർക്ക് വീഴ്ച പറ്റാം, ഉപദേശം കൊടുക്കുന്നവർക്ക് വീഴ്ച പറ്റുകയില്ല. അവരെ ജ്ഞാനത്തിൽ സമ്പൂർണ്ണരായതുകൊണ്ട്. മാത്രമല്ല, ജീവിതം നിത്യജീവിതമായിട്ട് ഇടപെടുമ്പോൾ, വ്യാവഹാരിക ജീവിതമായിട്ട് ഇടപെടുമ്പോൾ സിദ്ധാന്തം അതേപടി പ്രയോഗിക്കാൻ പറ്റുകയില്ല എന്ന് മനസ്സിലാകും. അപ്പോൾ സിദ്ധാന്തവും പ്രയോഗവും തമ്മിൽ എപ്പോഴും ഒരു അകൽച്ച, ഒരു ദൂരത്വം അനുഭവപ്പെടും. അതോടുകൂടി എന്ത് സംഭവിക്കും? ആ സിദ്ധാന്തം പ്രായോഗികമല്ല എന്ന് തോന്നുകയും പ്രയോഗിക്കാനുള്ള കഴിവുകേട് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് മനസ്സിലാക്കാതെ സിദ്ധാന്തം പ്രായോഗികം അല്ല എന്ന് തോന്നുകയും പ്രായോഗികത ആയത് മാത്രം ചെയ്യുകയും ചെയ്യും. അങ്ങനെയാണ് ക്ഷാത്രവീര്യത്തിൽ അടങ്ങിയിരിക്കുന്ന ബ്രാഹ്മ തേജസ് പെട്ടെന്ന് നശിച്ചു പോവുകയും രാജാക്കന്മാർ കേവലം സ്വേച്ഛാധിപതികളായി ഭരണം നടത്തുകയും ചെയ്യുന്നത്.
ഇപ്പോൾ ജനകനെ ഉദാഹരിക്കുകയാണെങ്കിൽ അദ്ദേഹം ഈ ബ്രാഹ്മത്തിൻ്റെയും ക്ഷാത്രത്തിൻ്റെയും ഒരു സമന്വയം തന്നെയാണ്.
സമ സമന്വയിച്ചു സമന്വയിച്ചു കൊണ്ടുപോയി.
സമന്വയമായിരുന്നു. അല്ല, അദ്ദേഹം സ്വയം തന്നെ ഇതിൻ്റെ ഒരു സമന്വയമായിരുന്നില്ലേ? തപസ്വിയുമായിരുന്നു, ക്ഷത്രിയനുമായിരുന്നു.
ക്ഷത്രിയനുമായിരുന്നു. അത് രാജർഷികൾ പൊതുവെ അങ്ങനെയാണ്. അങ്ങനെ ആയിരിക്കുമ്പോൾ തന്നെ ചിലർക്ക് അതിൽ അപഭ്രംശങ്ങൾ പറ്റും. ജനകന്മാർ പൊതുവേ അപഭ്രംശങ്ങൾ പറ്റാത്ത രാജപരമ്പരയായിരുന്നു, അവർക്കത് പറ്റിയിരുന്നില്ല. പക്ഷെ അവിടെയും ഒരു പ്രശ്നമുണ്ടായിരുന്നു. യാജ്ഞവൽക്യനാണോ ചിന്താപരമായ ഔന്നത്യം കൂടുതൽ അതോ മഹർഷിക്കാണോ രാജർഷിക്കാണോ എന്നൊരു മത്സരം അവിടെ നിന്നിരുന്നു. ഇതിൻ്റെ അർത്ഥം ഇവർ തമ്മിൽ ഒരു മത്സരം നിലനിന്നിരുന്നു എന്നാണ്. ബ്രാഹ്മ തേജസ്സും ക്ഷത്രിയ തേജസ്സും തമ്മിൽ ഒരു, അല്ലെങ്കിൽ ക്ഷാത്ര തേജസ്സും തമ്മിൽ വലിയൊരു മത്സരം ചരിത്രാതീത കാലം മുതൽ തന്നെ ഭാരത സംസ്കാരത്തിൽ നിലനിന്നിരുന്നു എന്നാണ് അതിൽ നിന്ന് നമ്മുടെ വർത്തമാനകാലത്തേക്ക് ധ്വനിച്ചു കിട്ടുന്ന വിപത് സന്ദേശം. അതൊരു നല്ല സന്ദേശമല്ല.
ഈ ഫിലോസഫർ കിങ് എന്നുള്ളൊരു സങ്കല്പമുണ്ടല്ലോ, ഈ
അത് ഇതായിട്ട് യാതൊരു ബന്ധവുമില്ല.
Kingly kingly with saintly within and kingly without എന്ന് പറയുന്ന ഒരു
പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അത് ഇതൊന്നുമല്ല പ്ലേറ്റോ. നമ്മൾ ഈ ഫിലോസഫർ കിങ് എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്നത് വളരെ ആകർഷകമായി തോന്നും. അത് ഫിലോ ഇത് പ്ലേറ്റോയുടെ ഫിലോസഫിയിൽ നിന്ന് ഉണ്ടാകുന്ന ഒരാശയമാണ്. ആ ഫിലോസഫി എന്താണെന്ന് മനസ്സിലാക്കിയാലേ അത് മനസ്സിലാവുള്ളൂ. പ്രപഞ്ചത്തിലെ വസ്തുക്കളെ നോമിനൻ എന്നും ഫിനോമിനൻ എന്നും രണ്ടായിട്ട് പ്ലേറ്റോ തിരിക്കും. ആ ഫിനോമിനൻ എന്ന് തിരിച്ചതിൽ നിന്ന് നേരെ വന്നു എന്നല്ല ഞാൻ പറയുന്നത്. അങ്ങനെ പറഞ്ഞാൽ ആൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകും. ആ ഫിനോമിനൻ എന്ന വാക്കിൽ നിന്നാണ് വികാസം പ്രാപിച്ച് അതിനോട് നേരിട്ട് ബന്ധമുള്ളതല്ലെങ്കിലും ഫിനോമിനോളജി എന്ന തത്വചിന്ത വരുന്നത്. ആ തത്വചിന്തയ്ക്ക് പ്ലേറ്റോവിന് ധൈഷണികമായ വിദൂരമായ ഒരു ഉത്തരവാദിത്വമുണ്ട്. പ്ലേറ്റോവിനെ പൂർണ്ണ അംഗീകരിക്കുന്നവരൊന്നുമല്ല ഫിനോമിനോളജിസ്റ്റുകൾ. പക്ഷെ ആദ്യം ഇങ്ങനെ തിരിച്ചു വെച്ചു, നോമിനൻ എന്നും ഫിനോമിനൻ എന്നും പ്രപഞ്ചത്തെ രണ്ടായിട്ട് തിരിച്ചു വെച്ചു, അതിൻ്റെ ചൈതന്യത്തെ ആസ്പദമാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് വരുന്നത്. അത് വരുന്നുണ്ടെങ്കിൽ തന്നെയും ഈ ഫിലോസഫർ കിങ് ഭരിക്കുകയാണെങ്കിൽ നല്ല ഭരണമായിരിക്കും എന്ന് വരുന്നുണ്ടെങ്കിൽ തന്നെയും അതിൽ അനേകം ജീവിതാനുഭവങ്ങളുടെ അഭാവമുണ്ടാകും ഈ ഫിലോസഫർ കിങ്ങിന്. അച്ഛനമ്മമാരാരാണെന്ന് ഈ ഫിലോസഫർ കിങ് അറിയരുത്. ഈ വേദാന്ത രാജാവ് അല്ലെങ്കിൽ തത്വചിന്താ രാജാവ് അല്ലെങ്കിൽ ബോധിസത്വൻ അറിയരുത്. എന്നുവെച്ചാൽ എന്താണ്? അത് വളരെ കൃത്രിമ കൃത്രിമമായിട്ട് നിർമ്മിക്കുന്നതാണെന്നാണ്. അറിഞ്ഞാൽ ഇയാൾക്ക് അച്ഛനമ്മയോടും മമത തോന്നും.
മമത ഉണ്ടാവും.
അതുകൊണ്ട് ആരോഗ്യമുള്ള യുവദമ്പതിയെ ഭരിക്കാൻ യോഗ്യതയുള്ള ആൾ ജനിക്കുന്നതിന് വേണ്ടി അവരറിയാതെ അവരെ സംഗമിപ്പിക്കണം എന്നാണ് പ്ലേറ്റോ പറയുന്നത്. ഇതൊന്നും പ്രായോഗികമായി നടക്കുന്ന കാര്യമേ അല്ല. പിന്നെ മാത്രമല്ല, വികാരങ്ങളുടെ ജന്മസിദ്ധമായി ലഭിച്ച വികാരങ്ങളുടെ സ്വാദ് മനുഷ്യൻ അറിഞ്ഞില്ലെങ്കിൽ ആ സ്വാദിനെക്കുറിച്ച് ഏത് സമയത്തും കൊതിച്ചുകൊണ്ടിരിക്കും.
അവൻ ഈ സ്വാദിൻ്റെ ഒരു സ്വപ്ന സാമ്രാജ്യം ഉണ്ടാക്കിയിട്ട് ആ സ്വപ്ന സാമ്രാജ്യത്തിൽ വിഹരിക്കും. അവൻ ഗ്രഹണി പിടിച്ച കുട്ടിയെപ്പോലെ ഇരിക്കും. മറ്റു കുട്ടികൾ ആഹാരം കഴിക്കുമ്പോൾ ഗ്രഹണി പിടിച്ച കുട്ടി അത് നോക്കി നിന്ന് വെള്ളമൂറിക്കൊണ്ടിരിക്കും. അപ്പോൾ അവൻ പ്രപഞ്ചത്തെ നോക്കി വെള്ളമൂറുന്നവനായിരിക്കും. പ്രപഞ്ചത്തിൻ്റെ വിഭൂതികളെ അനുഭവിക്കാനുള്ള വ്യഗ്രതയിൽ ധർമ്മബോധം മറന്ന് അവൻ പൊട്ടിത്തെറിച്ചു എന്നും വരാം. അതുകൊണ്ട് അവൻ ഒരു വൈകാരികമായ അമിട്ടായിരിക്കും. അല്ലെങ്കിൽ എന്ത് വേണം? ഈ വൈകാരികമായ അമിട്ട് ഗുണ്ട് എന്ന അവസ്ഥയിലേക്ക് എത്താതിരിക്കാനുള്ള അനുഷ്ഠാന ക്രമങ്ങൾ പറയണം. ഒരു വേദാന്തിയുടെ ത്യാഗസന്നദ്ധത വേണം ഒരു യഥാർത്ഥ മാർക്സിസ്റ്റ് ആവണമെങ്കിൽ. അതോടൊപ്പം തന്നെ ഈശ്വരവിശ്വാസിയും ആധ്യാത്മികവാദിയുമായിരിക്കണം എന്ന വേറെ ഒരുപാട് കണ്ടീഷൻസ് പൂരിപ്പിക്കാനുണ്ട്. എന്നാലും ഈ ത്യാഗസന്നദ്ധത വേണം. ഒരു സാധാരണ മനുഷ്യൻ ഈ ത്യാഗസന്നദ്ധതയിലേക്ക് എങ്ങനെ എത്തിച്ചേരും? നൈസർഗികമായ വികാരങ്ങളെ ആ വികാരങ്ങളെ വ്രണപ്പെടുത്താതെ നിയന്ത്രിക്കണം. വികാരങ്ങളെ കുടുക്കിട്ട് പിടിച്ച് നിയന്ത്രണത്തിൻ്റെ കൂട്ടിലടച്ചാൽ പോരാ. വികാരങ്ങളെ കുടുക്കിട്ട് പിടിക്കാതെ വികാരങ്ങളാകുന്ന പക്ഷികൾ തനിയെ വന്ന് ഈ കൂട്ടിൽ കയറി വസിക്കത്തക്ക വിധത്തിൽ സ്വാഭാവികമായി പാകപ്പെടണം. അങ്ങനെ പാകപ്പെടാൻ എന്ത് മാർഗം പ്ലേറ്റോ ഉപദേശിച്ചിട്ടുണ്ട്, എന്ത് മാർഗം എംഗൽസും മാർക്സും ഉപദേശിച്ചിട്ടുണ്ട്? ഒരു മാർഗം ഉപദേശിച്ചിട്ടില്ല. അങ്ങനെ ഒരു ചിന്തയേ പോയിട്ടില്ല. മനുഷ്യൻ്റെ ഉള്ളിൽ എല്ലാ വികാരങ്ങളും, പച്ചയായ വികാരങ്ങൾ, നിയന്ത്രിക്കാൻ വയ്യാത്ത വികാരങ്ങൾ, സദാചാരബോധം കൊണ്ടോ സാധാരണമായ ഉദ്ബോധനങ്ങൾ കൊണ്ടോ സ്വയം നിയന്ത്രണം കൊണ്ടോ കീഴടക്കാൻ വയ്യാത്ത വികാരങ്ങൾ കയറുപൊട്ടിക്കാൻ ഭ്രാന്തെടുത്ത് നിൽക്കുകയാണ്. അങ്ങനെ കയറുപൊട്ടിക്കാൻ ഭ്രാന്തെടുത്ത് നിൽക്കുന്ന അനിയന്ത്രിതമായ നിയന്ത്രണം കൃച്ഛ്രസാധ്യമായ നിയന്ത്രണത്തിൻ്റെ ഒരു മാർഗത്തിലും ഒരു അതിർത്തിയിലും ഒതുങ്ങുകയില്ലാത്ത ഭ്രാന്തെടുത്ത ആനയെപ്പോലെ പായാൻ വെമ്പി നിൽക്കുന്ന വികാരങ്ങളെ എങ്ങനെ നിയന്ത്രിച്ചിട്ട് ത്യാഗസന്നദ്ധനാകും? ആകാൻ മാർഗമൊന്നും പറഞ്ഞിട്ടില്ല. നമുക്കാണെങ്കിൽ വേദാന്ത സൂത്രത്തിലായാലും ന്യായസൂത്രത്തിലായാലും യോഗസൂത്രത്തിലായാലും വികാരങ്ങളെ നിയന്ത്രിക്കാൻ അനേകം പരിശീലന ക്രമങ്ങളുണ്ട്.
വികാര നിയന്ത്രണത്തിന്, വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള പരിശീലന ക്രമത്തിൻ്റെ സർവകലാശാലയിൽ അഡ്മിറ്റ് ചെയ്യാനുള്ള, പ്രവേശിപ്പിക്കാനുള്ള പ്രവേശന ഫോറം അച്ചടിച്ച് വെച്ചിട്ടുണ്ട് നമ്മുടെ ചിന്തകളിൽ. ഇത് വെറുതെ ഒരാളങ്ങോട്ട് കയറിയിട്ട് ലോകത്തെ മുഴുവനും നിസ്വാർത്ഥമായി അങ്ങ് സ്നേഹിക്കുക എന്ന് പറയുന്നത് ഉണ്ടാകുമോ? ഉണ്ടാകില്ല. അച്ഛനും അമ്മയെയും അറിയാ അച്ഛനും അമ്മയും ആരാണെന്നറിയാത്ത കുട്ടിയുടെ എപ്പോഴുമുള്ള അവൻ്റെ പരാതിയും അവൻ്റെ വെമ്പലും അവൻ്റെ ഹൃദയത്തിൽ അവൻ പൂരിപ്പിക്കാൻ വെമ്പുന്ന സമസ്യ എന്തായിരിക്കും? എൻ്റെ അച്ഛനെ കാണണം, എൻ്റെ അമ്മയെ കാണണം എന്നുള്ളതായിരിക്കും. ആ സമസ്യ, അച്ഛനമ്മമാരാര് എന്ന നിത്യമായ സമസ്യ, അവൻ്റെ ജീവിത അന്ത്യം വരെ നിൽക്കുന്ന സമസ്യ പൂരിപ്പിച്ച് കിട്ടാനുള്ള വ്യഗ്രതയിൽ അവൻ നേറിക്കൊണ്ടിരിക്കുകയായിരിക്കും ഏത് സമയവും. അവൻ എവിടുത്തെ ഫിലോസഫർ കിങ്ങാവും? യാഥാർത്ഥ്യബോധമില്ലാതെ കാടുകേറിയ തത്വചിന്തയുടെ ഗഹനമായ വനത്തിൽ നിന്ന് അദ്ദേഹം വേട്ടയാടി പിടിച്ച ഒരു മൃഗസങ്കല്പമാണത്. ഫിലോസഫർ കിങ് എന്നുള്ള കാര്യം ശരി തന്നെ, അതെങ്ങനെ പ്രയോഗത്തിൽ വരുത്തും എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് യാതൊരു ബോധ്യവുമില്ല, അദ്ദേഹത്തിനതിൽ ഉപദേശവുമില്ല, അദ്ദേഹം അതിനൊരു പാഠ്യക്രമം ഉണ്ടാക്കി വെച്ചിട്ടില്ല. ഇയാൾ എങ്ങനെ മാനുഷികമായ പരിമിതികളിൽ നിന്ന് മോചനം നേടും? മാനുഷികമായ പരിമിതികളിൽ നിന്ന് മോചനം നേടുകയില്ല അത്തരമൊരാൾ. അവനെ പരിചയമുള്ളവരോടെല്ലാം അവൻ തിരക്കുന്നത്, അറിയാമോ എൻ്റെ അച്ഛൻ ആരാണെന്ന്, എൻ്റെ അമ്മ ആരാണെന്ന്, എൻ്റെ അമ്മയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, എൻ്റെ അച്ഛൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ലോകത്തിലെല്ലാവർക്കും അച്ഛനമ്മമാരുണ്ടല്ലോ, അച്ഛനമ്മമാരുണ്ടായതുകൊണ്ടുള്ള ശല്യം അപ്പോൾ ആലോചിക്കില്ല. അച്ഛനമ്മമാർ ഉണ്ടായതുകൊണ്ടുള്ള ഗുണങ്ങൾ മാത്രമേ ആലോചിക്കൂ. അച്ഛൻ്റെ മടിയിൽ കയറിയിരുന്നു, ഏതിലോ നമ്മൾ പറഞ്ഞല്ലോ, അഷ്ടാവക്രൻ കയറി കയറി ഉദ്ദാലകൻ്റെ മടിയിലിരുന്നപ്പോൾ അവനെ പിടിച്ചു വലിച്ചു മാറ്റിയിട്ട്, ഇത് എൻ്റെ അച്ഛൻ്റെ മടിയാണ്, നീ നിൻ്റെ അച്ഛൻ്റെ മടിയിൽ പോയിരിക്കുക, ഇതിനുള്ള അവകാശം എനിക്കാണ്, എൻ്റെ അച്ഛൻ്റെ മടിയിലിരിക്കുന്നത് ഞാനാണ്, നീ നിൻ്റെ അച്ഛൻ്റെ മടിയിൽ പോയിരിക്കുന്നത്, ഇത് അപ്പൂപ്പനാണ്, അപ്പോൾ അതുകൊണ്ട് നിനക്ക് ഞാൻ കഴിഞ്ഞിട്ടേ അവകാശമുള്ളൂ, ഞാനിരുന്ന് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിനക്ക് ഇരിക്കാം, അത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു മാനസികമായ അധപ്പതിത അവസ്ഥ, അല്ലെങ്കിൽ മാനസികമായ ഒരു പിപാസ, ഒരു ജൈവഹേതുവിനെ സംബന്ധിക്കുന്ന അന്വേഷണത്തിൻ്റെ നിത്യമായ പിപാസയുടെ ഒഴിയാത്ത ബാധയിൽ മുങ്ങിക്കൊണ്ടിരിക്കും ഏത് സമയത്തും. അങ്ങനെ ഇരിക്കുന്ന ഒരാളിന് എന്ത് തരത്തിലാണ് ജനസേവനം ചെയ്യാൻ സാധിക്കുക, പ്രജാപരിപാലനം ചെയ്യാൻ സാധിക്കുക? ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇതന്നെ ആലോചിച്ചുകൊണ്ടിരിക്കും. അതിനിടയ്ക്ക് ആ അനേകം വേണ്ടാതനങ്ങൾ, തന്നെപ്പോലെ ഒരാളില്ലെന്നുള്ളതാണല്ലോ ഇദ്ദേഹം ചിന്തിച്ചു വച്ചിരിക്കുന്നത്. അനേകം അപ്രായോഗികമായ വേണ്ടാതനങ്ങൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും.
ഈ ദ്വാപര ത്രേതായുഗങ്ങൾ പരിശോധിച്ചാൽ ക്ഷാത്ര ബ്രാഹ്മ തേജസ്സുകളുടെ ഒരു സുന്ദര സമന്വയം എന്ന് പറയാൻ ശ്രീരാമൻ മാത്രമല്ലേ ഉള്ളൂ, ജനകനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ.
Krishna നും അങ്ങനെയായിരുന്നില്ലേ?
Krishna രാജാവല്ല എന്നൊരിക്കൽ മാഷ് പറയുകയുണ്ടായി.
രാജാവല്ല,
അല്ല, പക്ഷെ ജനനായകനായിരുന്നില്ലേ?
രാജാവല്ല സ്വഭാവത്തിൽ ജനനായകനാണ്.
ജനനായകനായിരുന്നില്ലേ
സ്വഭാവത്തിൽ ഇത് രണ്ടും സമന്വയിച്ച് നിർത്തിയിരുന്നയാളാണ്.
ഇവിടെ മറ്റ് രണ്ട് അവതാരങ്ങൾ, ഈ യുഗങ്ങളിൽ വരുന്ന രണ്ട് അവതാരങ്ങൾ, ബലരാമൻ, പരശുരാമൻ, ഇവരുടെ ഈ ഏറ്റക്കുറച്ചിലുകൾ എങ്ങനെയാണ്?
പരശുരാമൻ?
ഈ ക്ഷാത്ര ബ്രാഹ്മ
ഇല്ല, ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ക്ഷാത്ര തേജസ്സും ബ്രാഹ്മ തേജസ്സും ഒരുപോലെയാണ് പ്രവർത്തിച്ചിരുന്നത് പരശുരാമൻ്റെ കാര്യത്തിൽ.
പരശുരാമൻ്റെ കാര്യം.
അതിൻ്റെ താളം തെറ്റിയത്, അതുവരെ അദ്ദേഹം ഇതിനൊന്നും പോയിട്ടില്ല. അതിൻ്റെ താളം തെറ്റിയത് പരമശാന്തനായ തൻ്റെ പിതാവിനെ അദ്ദേഹം നിരായുധനായിരിക്കെ, അദ്ദേഹം പ്രതിരോധിക്കാതിരിക്കെ അദ്ദേഹത്തെയും കൊന്നു, തൻ്റെ സഹോദരന്മാരെയും കൊന്നു, തൻ്റെ അമ്മയെയും കൊന്നു എന്നുള്ളതാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ ഈ ക്ഷാത്ര തേജസ് അദ്ദേഹത്തിൻ്റെ ബ്രാഹ്മ തേജസ്സിനെ അധക്കരിച്ചുകൊണ്ട് ഉത്തേജിതമായി ഉയർന്നു പൊങ്ങി വലിയ ദാവാഗ്നിയെപ്പോലെ ക്ഷത്രിയന്മാരായ ക്ഷത്രിയ അധർമ്മികളായ രാജാക്കന്മാരായ രാജാക്കന്മാരിലേക്കെല്ലാം വ്യാപിച്ച് പടർന്ന് പന്തലിച്ച് ദഹിപ്പിക്കാനുണ്ടായ കാരണം അതാണ്. സമന്വയീകൃതമാണ്. ആ വലിയ തപസ്യയില്ലേ, അതുകൊണ്ട് അദ്ദേഹത്തിനത് ഉണ്ട്. ബ്രാഹ് ക്ഷാത്ര തേജസ് ഉയർന്നു പൊങ്ങിയാൽ തന്നെയും അത് നിയന്ത്രിക്കാൻ അദ്ദേഹത്തിന് അറിയാം. എങ്ങനെയുള്ള നിയന്ത്രണം? പ്രായോഗികമായ നിയന്ത്രണം, തനിയെ കെട്ടടങ്ങിപ്പോകുന്ന തരത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അത് ചെയ്താണ് അവർ ജീവിക്കുന്നത്. അല്ലെങ്കിൽ കോപവും മറ്റും ആർക്കും അടങ്ങിപ്പോകില്ലല്ലോ. കോപവും ക്രോധവും അതിനോട് സമാനമായി വരുന്ന വികാരങ്ങളും ആർക്കും അടങ്ങിപ്പോവുകയുണ്ടാവില്ല ജീവിതത്തിൽ. അതിൻ്റെ പ്രത്യേക തരത്തിലുള്ള പരിശീലനങ്ങൾക്ക് ആ വികാരങ്ങളെ വിധേയമാക്കിയില്ലെങ്കിൽ.
ബലരാമനെ അല്ല,
ബലരാമൻ അങ്ങനെയല്ല. ആ ബലരാമൻ പൂർണ്ണമായ ധർമ്മത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്നയാളല്ല. അവതാര പുരുഷന്മാരിൽ അത്തരം ആളുകളും ഉണ്ടാവാം. മഹത്വമുണ്ടായിട്ടും ആ മഹത്വത്തെ വേണ്ടതുപോലെ ഉപയോഗിക്കാൻ കഴിയായിക. ഒരു അധാർമികനെ കൊല്ലണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം കൊല്ലില്ല ബലരാമൻ. അദ്ദേഹത്തിന് വിരോധം തോന്നുന്ന ആളുകളെ കൊല്ലുമെന്ന് മാത്രമേ ഉള്ളൂ. വിരോധം തോന്നുന്നവരൊക്കെ അദ്ദേഹത്തിന് അനിഷ്ടം തോന്നുന്ന ആളുകളെ കൊല്ലാനല്ല. ഇപ്പോൾ രുക്മിണിയെ തല്ലിക്കൊന്നതിനൊരു കാരണവുമില്ല. അയാൾ ഇദ്ദേഹം തന്നെ ക്ഷണിച്ചു വരുത്തി അവിടെ താമസിപ്പിച്ച് രുക്മിണിയെ തട്ടിക്കൊണ്ടുപോകുന്നതിലുള്ള വിരോധം കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് കയറാതിരിക്കുകയായിരുന്നു. അങ്ങനെ രാജ്യത്തിന് വെളിയിൽ താമസിച്ച് താമസിച്ച് ഒരിക്കൽ ദയ തോന്നിട്ട് ഇദ്ദേഹം വിളിച്ചു കൊണ്ടുവന്നതാണ്. രുക്മിണിയെ വിളിച്ചുകൊണ്ട് വരാൻ Krishna ന് താല്പര്യമുണ്ടായിരുന്നില്ല. അയാൾ വേറൊരു സ്ഥലത്ത് താമസിക്കുന്നു, അയാളുടെ നഗരത്തിലേക്ക് പോകുന്നില്ല, വേണ്ട, അയാൾ വരട്ടെ എന്ന് ചോദിച്ചാൽ വരാനും പറയും. കൊല്ലാൻ പോയപ്പോൾ കാലേ കയറി പിടിച്ചു രുക്മിണി.
ഭാര്യ ആദ്യമായിട്ടൊരു റിക്വസ്റ്റ് കൊടുക്കുന്നതാണ്, എൻ്റെ സഹോദരനെ കൊല്ലല്ലേ എന്ന്. അത് കാരണം അമ്പ് പിൻവലിച്ചു. Krishna നെ കൊല്ലാതെ ഞാൻ എൻ്റെ നഗരത്തിലേക്കും എൻ്റെ രാജധാനിയിലേക്കും പോകില്ല എന്ന് അദ്ദേഹം വ്രതമെടുത്തു. വ്രതമെടുത്ത് നഗരത്തിന് പുറത്ത് താമസിക്കുകയാണ്. ഇതിലലിവ് തോന്നിയിട്ടാണ് ആണ് ഇദ്ദേഹം പോയി രുക്മിണിയെ വിളിച്ചുകൊണ്ട് വരുന്നത്. അങ്ങനെ അവിടെ താമസിച്ച് Krishna നായിട്ട് അങ്ങനെ സംസാരിച്ചതായി കഥയിൽ പറയുന്നില്ല. ഇദ്ദേഹം അവിടെ താമസിക്കുന്നു. അപ്പോൾ ചൂത് കളിക്കാനൊരു കൂട്ടുകാരനായി, അല്ലെങ്കിൽ തനിയെ ചൂത് കളിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ധർമ്മപുത്രരെ കുറ്റം പറയാൻ ഇദ്ദേഹത്തിന് ഒരവകാശമില്ലെങ്കിലും അദ്ദേഹം കുറ്റം പറയും ധർമ്മപുത്രരെ. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ രീതിയും പെരുമാറ്റത്തിൻ്റെ രീതിയും സംഭാഷണത്തിൻ്റെ രീതിയും. താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ തെറ്റ ആണ് തെറ്റാണെങ്കിൽ ഇദ്ദേഹം ചെയ്തിരിക്കുന്നത്. ധർമ്മപുത്രർ ചെയ്തത് തെറ്റായി പോവുകയും ചെയ്തു. ഇദ്ദേഹം ചൂതുകളിൽ അപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നതിൽ ഒരു തെറ്റുമില്ല താനും. ഇങ്ങനെ ചില ആളുകളുണ്ട് നമ്മുടെ ആ ലോക ജീവിതത്തിൽ. അവർക്കെല്ലാവർക്കും കൂടി വെച്ചു കൊടുത്തിരിക്കുന്ന ഒരു പാരയാണ് ഈ ബലരാമൻ എന്നുള്ള സാർവലൗകിക പാര. അപ്പോൾ അദ്ദേഹത്തെ നോക്കി നാം ഇത് പഠിച്ചോളണം. ധർമ്മത്തെക്കുറിച്ച് പ്രസംഗിക്കും, ചിന്തിക്കാൻ നേരത്ത് ധർമ്മത്തെക്കുറിച്ച് ചിന്തിക്കില്ല. എവിടെ എന്തെങ്കിലും അദ്ദേഹം ചെയ്തിട്ടുണ്ടോ ആ ചെയ്തതിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ധാർമ്മികമായ വിപത്ത് അന്തർഭവിച്ചിരിക്കും. അങ്ങനെ അദ്ദേഹം തന്നെ ക്ഷണിച്ചു കൊണ്ടുവന്ന് സാധാരണഗതിയിൽ അദ്ദേഹം ആലോചിക്കേണ്ടതാണ്, ഇവൻ ശ്രീകൃഷ്ണനെ കൊല്ലാൻ വന്നവനാണേ, സഹോദരി വിവാഹം ചെയ്താൽ എന്താണ് വേണ്ടത്? പിന്നീട് സഹോദരിയുടെ വീ ഒന്നുകിൽ അവരെ അനുഗമിച്ചു കൊണ്ടുവന്ന് ഇവിടെ അനുയാത്ര ചെയ്ത് കൊണ്ടുവന്ന് വരൻ്റെ വീട്ടിലാക്കി കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് അന്നത്തെ നിലയ്ക്കുള്ള സൈന്യത്തെ കൊടുക്കുക, കുതിരകളെ കൊടുക്കുക, രഥങ്ങൾ കൊടുക്കുക, സ്വർണ്ണങ്ങളും രത്നങ്ങളും കൊടുക്കുക, ഇതൊക്കെയാണ് കൊടുക്കേണ്ടത്. അതിന് പകരം അമ്പുമായിട്ട് നേരെ വന്ന് കൊല്ലാൻ വന്നയാളാണ്. കൊല്ലാമായിരുന്നെങ്കിൽ എന്ത് ചെയ്തതിനെ? Krishna നെ കൊന്നേനെ. ഇത് കൊല്ലാൻ നിവൃത്തിയില്ലാത്ത ഒരാളിനെ കൊല്ലാനാണ് ഇദ്ദേഹം ചാടി പുറപ്പെട്ടത് കഥയറിയാതെ. തിരിച്ചു കൊല്ലും എന്ന് വന്നപ്പോൾ വളരെ ദയനീയമായി സഹോദരി നോക്കിയപ്പോൾ സഹോദരി കാലേ കയറി പിടിച്ചു. എന്താണെങ്കിലും ഒന്നിച്ച് വളരെ കാലം ജീവിച്ചവരാണല്ലോ. കാലേ കയറി പിടിച്ചു. കാലേ കയറി പിടിച്ചപ്പോൾ മുഖത്തേക്ക് നോക്കുമ്പോൾ മുഖത്ത് ക്ഷീണം, കരച്ചിൽ, ചുണ്ട് വിതുമ്പൽ, ആ കവളിൻ്റെ മാംസപേശികൾ വിറയ്ക്കൽ, പുരികം ചുളിയൽ, അമ്പ് പിൻവലിച്ചു. അങ്ങനെ രക്ഷപ്പെട്ടു പോയ ആളാണ്. അയാളെ വിളിച്ച് ദ്വാരകയെ കൊണ്ടുപോകേണ്ട ഒരു കാര്യമില്ല ഇദ്ദേഹത്തിന്. ഈ മലയാളത്തിലൊരു ചൊല്ലുണ്ടല്ലോ, വഴിയാ പോയ വയ്യാവേലി. ആ ഈ വഴിയാ വഴിയേ പോകുന്ന വയ്യാവേലികളെ അന്വേഷിച്ച് നടക്കുന്ന ഒരുത്തനാണ്. എവിടെ വയ്യാവേലിയുണ്ടോ അത് ഇദ്ദേഹം എടുത്ത് തൊളവെച്ച് കൊണ്ടുവരും.
അങ്ങനെ ചില ആളുകളുണ്ടാകും ചില കുടുംബങ്ങളിൽ, ചില കുടുംബങ്ങളിലല്ല രാഷ്ട്രീയത്തിലുണ്ടാകും അങ്ങനത്തെ ആൾ. എല്ലാ രംഗങ്ങളിലും ഇങ്ങനത്തെ ഒരാൾ, എല്ലാ ഓഫീസുകളിലും ഉണ്ടാകും, എല്ലാ സ്ഥാപനങ്ങളിലും ഉണ്ടാകും ഇങ്ങനെ ഒരുത്തൻ. അതിൽപ്പെട്ട ആളാണ്. യാദവന്മാരുടെ കൂട്ടത്തിൽ അത് ഇദ്ദേഹമാണ്. കണ്ടാൽ വളരെ യോഗ്യൻ, നല്ല വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് കണ്ടാൽ നല്ല സുമുഖൻ, Krishna പോലെയല്ല, നല്ല കനകത്തിൻ്റെ നിറം. എല്ലാവരോടും കയറി സംസാരിക്കും. ഭഗവാൻ അങ്ങനെ വെറുതെ കയറി സംസാരിക്കില്ല, നിശബ്ദമായിട്ടിരിക്കുകയുള്ളൂ. ആളെ മനസ്സിലാക്കിയതിന് ശേഷമേ സംസാരിക്കാൻ കൊള്ളുന്നവനാണോ എന്നറിഞ്ഞെങ്കിലേ സംസാരിക്കുകയുള്ളൂ. സന്യാസിമാരുടെ നിറം എവിടെയെങ്കിലും കണ്ടാൽ മതി,
ആദരിക്കും അവരെ,
ആ ആ ഉടനെ അത് ആ യുവാവാണോ വൃദ്ധനാണോ തനിക്ക് നമസ്കരിക്കാവുന്നതാണോ തൻ്റെ അത്ര പ്രായമുണ്ടോ ഒന്നും നോക്കിയില്ല, ഉടനെ പറഞ്ഞ് അങ്ങോട്ട് പോണേക്കും.
നമസ്കരിച്ച്.
പിന്നെ അവരെ വിളിച്ച് ദ്വാരകയിൽ കൊണ്ടുവന്നിട്ട് അവിടുത്തെ സ്ത്രീകൾക്ക് മുഴുവനും ഈ ഒരു ശല്യം, അത് കൊടുത്തോ ഇത് കൊടുത്തോ, അങ്ങനെ ശുശ്രൂഷിച്ചോ ഇങ്ങനെ ശുശ്രൂഷിച്ചോ.
അങ്ങനെയാണ് Arjuna ന്റെ പ്രശ്നം ഉണ്ടായത്.
ആ അങ്ങനെയാണ് Arjuna നെ Arjuna സൗന്ദര്യത്തിൽ കൊണ്ടുവന്നപ്പോൾ Arjuna നെ കൊല്ലണം അദ്ദേഹത്തിന്. അദ്ദേഹത്തിൻ്റെയും അച്ഛൻ്റെ പെങ്ങളുടെ മകളാണല്ലോ, അവനെ കൊന്നേ അടങ്ങുള്ളൂ. അത് Krishna പിടിച്ചു നിർത്തുകയായിരുന്നു. ഇങ്ങനെ എന്തെല്ലാം ചെയ്യരുതാത്തതുണ്ടോ ആ ചെയ്യരുതാത്തതുകളിലേക്കെല്ലാം പ്രവണമായിരിക്കുന്ന ഒരു മഹത്വം, മഹത്വമാണ്, മഹത്വമില്ലായൊന്നുമില്ല. അങ്ങനെ ചൂത് കളിച്ചുകൊണ്ടിരുന്ന അവൻ കള്ളക്കളി കളിച്ചാലോ എന്ന് സംശയം തോന്നിയപ്പോൾ തന്നെ ആ ചൂതുകളിയെടുത്ത് അവൻ്റെ തലക്കെട്ട് ഒറ്റടി അവിടെ കിടന്നു. രുക്മിണി ഇദ്ദേഹം കേൾക്കാതെ അന്തഃപുരത്തിലിരുന്ന് കരഞ്ഞു. പിന്നെ കേട്ടിട്ടൊരു പ്രശ്നം വേണ്ട എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ സഹോദരനെ തല്ലി കൊന്നു കഴിയുമ്പോഴേക്കും ഉടനെ ഓടിച്ചെന്ന് ചിരിക്കുകയോ അനുമോദിക്കുകയോ ഒക്കെ ചെയ്യാനൊക്കെ ഒരു അനുമോദന സമ്മേളനം വിളിച്ചു കൂട്ടാനൊക്കില്ലല്ലോ. ഇവിടെ അടങ്ങിയിരുന്ന് കരഞ്ഞു. Krishna അങ്ങനെ ഒരു സംഭവം ഉണ്ടായി ഉണ്ടാ ഉണ്ടായതായിട്ടേ ഭാവിച്ചില്ല. Krishna നോട് പിന്നോട് ഉദ്ധവൻ ചോദിക്കും. അപ്പോൾ Krishna പറയും, അല്ല ഇങ്ങോര് വിളിച്ചാൽ അവൻ വരാമോ എന്ന് ചോദിക്കും. അപ്പോൾ അവൻ്റെ ഭാഗത്ത് ഒരു തെറ്റ് കണ്ടുപിടിച്ച് ഉദ്ധവൻ്റെ ചോദ്യത്തിൻ്റെ മനോടിക്കുകയാണ്. ഇങ്ങോട്ട് വിളിച്ചാൽ അവൻ വരാമോ? അപ്പോൾ ഉദ്ധവർ ഒന്നും മിണ്ടിയില്ല. എന്താ ഒന്നും മിണ്ടാത്തത്? വരാൻ പാടില്ലായിരുന്നു. ആ അത്രേ ഉള്ളൂ കാര്യം. അത് അവറ്റ ചോദ്യം കൊണ്ട് പരിഹരിച്ചു കൊടുത്തു. എന്നുവെച്ചാൽ പൗരുഷമില്ലാത്തവനും സത്യം പാലിക്കാത്തവനും ദൃഢനിശ്ചയമില്ലാത്തവനും ആണ്. അങ്ങനെയുള്ളവരൊക്കെ ആപത്തിൽ പോയി ചാടി മരിക്കും, ആർക്കും ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല. അതാണ് Krishna അതിന് കണ്ടുപിടിച്ച മറുപടി. അതുകൊണ്ട് അദ്ദേഹം ഇത്തരം വിപത്തുകൾ വിപത്തുകളാണ് എന്നറിയാതെയും അധർമ്മങ്ങളാണ് എന്നറിയാതെയും കൃത്യങ്ങളിൽ ഏർപ്പെടുന്നയാളാണ്. അധർമ്മമാണ് എന്നതിൻ്റെ ഇടയ്ക്ക് വെച്ചാരെങ്കിലും പറഞ്ഞാൽ ഒരു സവിശേഷതയുണ്ട്, അദ്ദേഹം അതിൽ നിന്ന് പിൻവാങ്ങും.